രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കും. വൈവിധ്യങ്ങളായ പ്രചരണ പ്രവർത്തനങ്ങളാണ് പെരുങ്കളിയാട്ടത്തിന്റെ മുന്നൊരുക്കങ്ങളായി നടന്നുവരുന്നത്. കന്നിക്കലവറയും നാലിലപ്പന്തലും തയ്യാറായി. പെരുങ്കളിയാട്ടത്തിന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി അണിയാനുള്ള കോലധാരിയെ പ്രശ്നചിന്തയിലൂടെ കണ്ടെത്തുന്ന വരച്ചുവെക്കൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് നടക്കും. നാല് ദിവസങ്ങളിലായി ആറുനേരം നാല് ലക്ഷത്തോളം പേർക്ക് അന്നദാനം നൽകും. പെരുങ്കളിയാട്ടത്തിന്റെ അവസാന ദിവസം ഒരു ലക്ഷത്തോളം പേർക്ക് അന്നപ്രസാദം നൽകും. ഒരേ സമയം അയ്യായിരം പേർക്ക് അന്നദാനം നൽകാനുള്ള സൗകര്യം ഒരുങ്ങിക്കഴിഞ്ഞു. ജനുവരി എട്ടിന് രാവിലെ ഒൻപത് മണിക്ക് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലും കുഴിയടുപ്പിലും പകരുന്നതോടെ പെരുങ്കളിയാട്ടത്തിന് തുടക്കമാകും. കളിയാട്ടത്തിന്റെ നാല് ദിനങ്ങളിലും കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, പുലിയൂർ കണ്ണൻ, മടയിൽ ചാമുണ്ടി, കുണ്ടൂർ ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളും കളിയാട്ടത്തിന്റെ സമാപന ദിവസം മുച്ചിലോട്ട് ഭഗവതി, നരമ്പിൽ ഭഗവതി, പ്രമാഞ്ചേരി ഭഗവതി എന്നീ തെയ്യങ്ങളും കെട്ടിയാടും. കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ ജനുവരി പത്ത് ബുധനാഴ്ച കൂത്ത് അരങ്ങിലെത്തും. അന്ന് പകൽ മൂന്ന് മണിക്ക് മംഗലക്കുഞ്ഞുങ്ങളോടുകൂടിയുള്ള തോറ്റം ചുഴലൽ നടക്കും. സമാപന ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മേലേരി കയ്യേൽക്കലും ഒരു മണിക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലും നടക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് ആറാടിക്കലും വെറ്റിലാചാരവും നടക്കുന്നതോടുകൂടി കളിയാട്ടത്തിന് സമാപനം കുറിക്കുമെന്നും പെരുങ്കളിയാട്ട ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News one Kerala, Payyanur.